Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ എട്ടാമത്തെ ചാപ്റ്റർ, അവസാനത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജന്തുജാലങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മറ്റ് ബേസിക് സയൻസിലെ മറ്റെല്ലാ പാഠഭാഗങ്ങളും ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. ഈ അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിൽ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. പക്ഷേ അത് മുന്നോട്ടുള്ള ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലൊക്കെ പാഠപുസ്തകങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ആ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. പഴത്തിലെ പുഴു. മാമ്പഴത്തിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ പഴയീച്ചകൾ മാങ്ങയുടെ പുറന്തോടിൽ സൂചി പോലുള്ള അവയവം കൊണ്ട് കുത്തി മുട്ടകൾ മാങ്ങയ്ക്കുള്ളിൽ നിക്ഷേപിക്കുന്നു. മാങ്ങ പാകമാകുന്നതോടെ മുട്ടകൾ വിരിഞ്ഞ് അവയുടെ ലാർവകൾ മാംസളമായ ഭാഗം ഭക്ഷിച്ച് വളരുന്നു. ഇതാണ് മാമ്പഴം മുറിക്കുമ്പോൾ കാണുന്ന പുഴുക്കൾ. മാങ്ങയുടെ വിത്തിനുള്ളിലുണ്ടാകുന്ന പുഴുക്കൾക്ക് കാരണം മാങ്ങാവണ്ടുകൾ ചെറിയ മാങ്ങയുടെ തൊലിപ്പുറത്ത് മുട്ടയിടുന്നതാണ്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾ തൊലി തുരന്ന് മാങ്ങയ്ക്കുള്ളിലേക്ക് കടന്ന് വിത്തിനുള്ളിൽ പ്രവേശിക്കുന്നു. മാങ്ങ പഴുക്കുന്നതോടെ വളർച്ച പൂർത്തിയാക്കി വണ്ടുകൾ പുറത്ത് വരുന്നു. ചില പ്രാണികളുടെ മുട്ട വിരിഞ്ഞാണ് പുഴു ഉണ്ടാവുന്നത്. മുട്ട വിരിഞ്ഞ് പുഴുവായി മാറുന്ന ജീവികളാണ് പഴയീച്ച, ചിത്രശലഭം, പുൽച്ചാടി തുടങ്ങിയവ. ആൻലൈൻ ലേസ്വിങ് എന്ന് പറയുന്ന ആ ഒരു ജീവി അത് മുട്ടയിടുന്നു. അതിനുശേഷം അതിൻ്റെ ലാർവ അഥവാ കുഴിയാന ഉണ്ടാവുന്നു. അതിനുശേഷം അത് പ്യൂപ്പ ആയതിനു ശേഷം അത് വീണ്ടും പൂർണ്ണ വളർച്ചയെത്തിയ ജീവിയായിട്ട് മാറുന്നു. കുഴിയാന. ആൻലൈൻ ലേസ് വിങ് എന്ന ഒരിനം ചിറകുള്ള പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. എന്താണ് ആൻലയൺ ലേസ് വിങ് എന്ന് പറയുന്ന ഒരിനം ചിറകുള്ള പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. പൂഴിമണ്ണിൽ ഫണലിന്റെ ആകൃതിയിൽ കുഴിയുണ്ടാക്കി ഉറുമ്പ് പോലുള്ള ചെറുപ്രാണികളെ ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. ഉറുമ്പിനെ പിടിക്കുന്നത് കൊണ്ട് ഇംഗ്ലീഷിൽ ആൻ ലയൺ എന്നാണ് കുഴിയാനകൾക്ക് പേര്. ഈ ലാർവ മൺതരികളും നേർത്ത നൂലും ഉപയോഗിച്ച് ഒരു കൂടുണ്ടാക്കി പ്യൂപ്പയായി മാറുന്നു. പ്യൂപ്പയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചാണ് പ്രാണി ഉണ്ടാകുന്നത്. ഇനി എന്താണ് രൂപാന്തരണം അഥവാ മെറ്റമോർഫോസിസ് എന്ന് നമുക്ക് നോക്കാം. ചില ജീവികളിൽ അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യമുണ്ടാകില്ല. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി മാറുന്ന മാറ്റമാണ് രൂപാന്തരണം അഥവാ മെറ്റമോർഫോസിസ്. ഓക്കെ, ഇനി നമുക്കിവിടെ പാറ്റയുടെ ജീവിതചക്രം തന്നിട്ടുണ്ട്. പാറ്റ മുട്ടയിടുന്നു, മുട്ടയിൽ നിന്ന് നിംഫ് എന്ന് പറയുന്ന കുഞ്ഞു പാറ്റകൾ ഉണ്ടാവുന്നു. അതിനുശേഷം പൂർണ്ണ വളർച്ചയെത്തിയ പാറ്റയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പാറ്റ കുഞ്ഞുങ്ങൾ അറിയപ്പെടുന്നത് നിംഫ് എന്നാണ്. നിംഫ് വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി പൂർണ്ണ വളർച്ചയെത്തിയ ജീവിയായി മാറുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ജീവിയായി മാറുന്നതിനിടെ പലതവണ നിംഫ് പുറംചട്ട പൊഴിക്കുന്നു.
പ്രാണികളുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ ഇലകളും മറ്റു സസ്യഭാഗങ്ങളും ആഹാരമാക്കുന്നു. അതിനാൽ ഇവ പലതും കൃഷിയെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ഇത്തരം പുഴുക്കളെയും കീടങ്ങളെയും അകറ്റാൻ കർഷകർ പല മാർഗങ്ങളും സ്വീകരിക്കുന്നു. ചെണ്ടുമല്ലി ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ ചിലയിനം കീടങ്ങളെ അകറ്റും. കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യുന്ന കീടങ്ങളാണ് തണ്ടുതുരപ്പൻ പുഴു, കൊമ്പൻ ചെല്ലി, പഴ ഈച്ച, തെങ്ങോലപ്പുഴു, ഇലചുരുട്ടിപ്പുഴു മുതലായവ. ഇനി നമ്മൾ രൂപാന്തരണത്തെ പറ്റി ഓൾറെഡി പറഞ്ഞല്ലോ. രണ്ട് തരത്തിലുള്ള രൂപാന്തരണമാണ് ഉള്ളത്, പൂർണ്ണ രൂപാന്തരണവും അപൂർണ രൂപാന്തരണവും. എന്താണ് പൂർണ്ണ രൂപാന്തരണം? മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകൾക്ക് മാതൃജീവിയോട് സാദൃശ്യമുണ്ടാകില്ല. പൂർണ്ണ രൂപാന്തരണത്തിൽ മുട്ട, ലാർവ, പ്യൂപ്പ, പൂർണ്ണ വളർച്ചയെത്തിയ ജീവി എന്നിങ്ങനെ നാല് ഘട്ടങ്ങളുണ്ട്. വിവിധ തരം പ്രാണികളിൽ ലാർവകളെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. ചിത്രശലഭത്തിന്റെ ലാർവയാണ് കാറ്റർപില്ലർ, ഈച്ചയുടെ ലാർവയാണ് മാഗോട്ട്സ്, വണ്ടുകളുടെ ലാർവയാണ് ഗ്രബ്സ് തുടങ്ങിയവ. ശലഭങ്ങൾ, തേനീച്ച, ഉറുമ്പ്, വണ്ട്, ഈച്ച എന്നിവയിൽ പൂർണ്ണ രൂപാന്തരണമാണ് നടക്കുന്നത്. ഉഭയജീവികളിലും പൂർണ്ണ രൂപാന്തരണമാണ് നടക്കുന്നത്. ഉദാഹരണം തവള. തവളയ്ക്ക് വാൽമാക്രി ഉണ്ടല്ലോ. വാൽമാക്രിയുടെ ഇംഗ്ലീഷ് ടാഡ്പോൾസ് എന്നാണ്. ഓക്കെ, ഇനി എന്താണ് അപൂർണ രൂപാന്തരണം എന്ന് നോക്കാം. അപൂർണ രൂപാന്തരണം കാണപ്പെടുന്ന ജീവികളിൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന നിംഫുകൾക്ക് മാതൃജീവിയോട് ചില സാദൃശ്യങ്ങൾ ഉണ്ടാകും. അപൂർണ രൂപാന്തരണം നടക്കുന്ന ജീവികൾ വളർച്ച പൂർത്തിയാക്കുന്നതിനിടയിൽ പുറംചട്ട പല പ്രാവശ്യം പൊഴിച്ചു കളയുന്നു. നിംഫ് പൂർണ്ണ വളർച്ചയെത്തിയ ജീവികളായി മാറുന്നു. പ്യൂപ്പ എന്ന അവസ്ഥ അപൂർണ രൂപാന്തരത്തിൽ കാണില്ല. പുൽച്ചാടി, ചീവീട്, ഡ്രാഗൺ ഫ്ലൈ, ഡ്രാഗൺ ഫ്ലൈ എന്ന് വെച്ചാൽ നമ്മുടെ തുമ്പി, പാറ്റ എന്നിവയിൽ അപൂർണ രൂപാന്തരണമാണ് ഉള്ളത്. ഹോർമോണുകളാണ് രൂപാന്തരണത്തെ നിയന്ത്രിക്കുന്നത്. ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ അല്പം സുഗന്ധവ്യഞ്ജനങ്ങളും ഇടാറുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കും? കീടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് സുഗന്ധവ്യഞ്ജനങ്ങൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്നുണ്ടാവുന്ന രാസവസ്തു കീടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാന്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ എന്തുണ്ടാവില്ല, ഇങ്ങനെയുള്ള കീടങ്ങൾ ആക്രമിക്കില്ല. ഇനി പുഴുക്കൾ ഉപദ്രവകാരികൾ മാത്രമാണോ? അല്ല. ഇനി നമുക്ക് പുഴുക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചത്ത ജീവികളെയും ഭക്ഷണാവശിഷ്ടങ്ങളെയും തിന്ന് പരിസരം വൃത്തിയാക്കുന്നു. പുഴുക്കളിൽ നിന്നുണ്ടാകുന്ന പ്രാണികൾ പല പൂക്കളിലും പരാഗണം നടത്തുന്നു. പുഴുക്കളെ ആഹാരമാക്കുന്ന നിരവധി ജീവികൾ ഉണ്ട്. ഇനി ചെറു പ്രാണികൾ ഭക്ഷണത്തിന്.
ലോകത്തിലെ പല പ്രദേശങ്ങളിലും ജനങ്ങൾ പുൽച്ചാടി, പുഴു, വണ്ട്, തേൾ, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. മാംസ്യം അഥവാ പ്രോട്ടീൻ, ജീവകങ്ങൾ അഥവാ വിറ്റമിൻസ് തുടങ്ങിയ പോഷക ഘടകങ്ങളുടെ നല്ല സ്രോതസ്സാണ് ചെറുപ്രാണികൾ. കുറഞ്ഞ ചിലവിൽ മാംസം ലഭിക്കുന്നതിനാൽ ഭക്ഷണത്തിനായി ഇവയെ ചില പ്രദേശങ്ങളിൽ വളർത്തുന്നു. നമ്മൾ ചിത്രശലഭങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ചിത്രശലഭങ്ങൾ അവിടെ ഉണ്ട്. വരയൻ കടുവ, വിലാസിനി ഇതെല്ലാം ചിത്രശലഭങ്ങളുടെ പേരുകളാണ്. പിന്നെ നാരകശലഭം, അരളിശലഭം, വെള്ളിലത്തോഴി, എരുക്കുതപ്പി മുതലായവയും മറ്റ് ശലഭങ്ങളാണ്. ചില ശലഭങ്ങൾ പ്രത്യേക സസ്യങ്ങളിൽ മുട്ടയിടുന്നു. ശലഭപ്പുഴുക്കളുടെ ഭക്ഷണം സസ്യങ്ങളുടെ ഭാഗങ്ങളാണ്. ശലഭങ്ങളുടെ നിലനിൽപ്പിന് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും, that is nectar plant, ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും, that is host plant വേണം. അതായത് ശലഭങ്ങൾക്ക് അവരുടെ ഭക്ഷണമായിട്ട് തേനാണ് കുടിക്കുന്നത്, അപ്പോൾ അതിനുള്ള പൂക്കളുള്ള സസ്യങ്ങൾ വേണം. അതുപോലെ തന്നെ ശലഭത്തിൻ്റെ ലാർവകൾക്ക് ഭക്ഷണമാക്കാൻ നല്ല ഇലകളൊക്കെയുള്ള ചെടികളാണ് ആവശ്യം. അങ്ങനെ അങ്ങനെയുള്ള പ്ലാന്റുകളും വേണം. ശലഭോദ്യാനത്തിൽ ഉൾപ്പെടുന്ന സസ്യവിഭാഗമാണ് nectar plant and host plant. രാത്രിയിൽ കാണപ്പെടുന്ന ശലഭങ്ങളാണ് നിശാശലഭങ്ങൾ. ചിത്രശലഭങ്ങളെ പോലെ നിശാശലഭങ്ങൾക്ക് വർണ്ണഭംഗിയുണ്ടാകില്ല. ചില നിശാശലഭങ്ങൾക്ക് തൂവൽ പോലുള്ള സ്പർശനികളുണ്ട്. ഒരു തരം നിശാശലഭത്തിന്റെ ലാർവയുണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു തരം നിശാശലഭത്തിന്റെ ലാർവയുണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടാതെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന മറ്റ് മറ്റ് ചിത്രശലഭങ്ങളുണ്ട്. മഞ്ഞപ്പാപ്പാത്തി, വരയൻ കടുവ, കരിയില ശലഭം, നാരകശലഭം, വെള്ളിലത്തോഴി, ബുദ്ധമയൂരി, ഗരുഡശലഭം, വിലാസിനി, അരളിശലഭം, എരുക്കുതപ്പി മുതലായവ. ഇനി എന്താണ് വെങ്കണ്ണ നീലി അഥവാ ബ്ലൂ ടൈഗർ മോത്ത്? പകൽ നേരങ്ങളിൽ കാണുന്ന നീല നിറമുള്ള ശലഭമാണ് വെങ്കണ്ണ നീലി അഥവാ ബ്ലൂ ടൈഗർ മോത്ത്. ഇവയെ ചിത്രശലഭങ്ങളായി തെറ്റിദ്ധരിക്കാറുണ്ട്. പകൽ കാണുന്നതും നീല നിറവും ഒഴിച്ചാൽ ഇവയുടെ മറ്റു സവിശേഷതകൾ നിശാശലഭങ്ങളുടേതാണ്. വെങ്കണ മരത്തിന്റെ ഇലകളിലാണ് ഇവ മുട്ടയിടുന്നത്. അതുകൊണ്ടാണ് വെങ്കണ നീലി എന്ന പേര് വന്നത്. ഇനി ചിത്രശലഭങ്ങളുടെയും നിശാശലഭങ്ങളുടെയും വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിത്രശലഭം എങ്ങനെയുണ്ടാവും? ആന്റിന മെലിഞ്ഞതും മുകളിലോട്ട് വളഞ്ഞതും ആയിരിക്കും. ചിത്രശലഭങ്ങൾ സജീവമാകുന്നത് പകലുകളിലാണ്. ചിത്രശലഭങ്ങൾ വിശ്രമിക്കുമ്പോൾ ചിറകുകൾ കൂടിച്ചേർന്ന് കാണപ്പെടുന്നു. ചിത്രശലഭങ്ങൾക്ക് സിൽക്ക് കൊക്കൂൺ കാണുന്നില്ല. നല്ല നിറമുള്ള ചിറകുകളായിരിക്കും ചിത്രശലഭത്തിന്. ചിത്രശലഭത്തിന്റെ ശരീരം നിശാശലഭത്തെ അപേക്ഷിച്ച് മെലിഞ്ഞതായിരിക്കും. ഇനി നമുക്ക് നിശാശലഭങ്ങളെ പറ്റി നോക്കാം. തൂവൽ അല്ലെങ്കിൽ ചീപ്പ് പോലെ ആകൃതിയിലുള്ള തടിച്ച ആന്റിനയാണ് നിശാശലഭങ്ങൾക്ക് ഉള്ളത്. രാത്രിയിലായിരിക്കും നിശാശലഭങ്ങൾ സജീവമാകുന്നത്.
വിശ്രമിക്കുന്ന സമയത്ത് ചിറകുകൾ വിടർത്തി കാണപ്പെടുന്നു. പ്യൂപ്പകൾക്കായി സിൽക്ക് നൂലുകൊണ്ട് കൊക്കൂൺ നിർമ്മിക്കുന്നു. നിറം കുറഞ്ഞ ചിറകുകളാണ് ഇവയ്ക്കുള്ളത്. ശരീരം തടിച്ചതും നിറയെ രോമമുള്ളതും ആണ്. ചെറുജീവികൾ എന്നുള്ള ഭാഗം നോക്കാം. ചെറുജീവികൾ ആദ്യമായിട്ട് ഉറുമ്പിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഉറുമ്പിനെ പറ്റി എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് നോക്കാം. പലതരത്തിലുള്ള ചോണനുറുമ്പുകളുണ്ട് അല്ലേ? കട്ടുറുമ്പ്, നെയ്യുറുമ്പ്, പുളിയുറുമ്പ്, ചോണനുറുമ്പ് മുതലായ ഒരുപാട് തരം ഉറുമ്പുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. ഇനി എന്തൊക്കെയാണ് ഉറുമ്പുകളെ പറ്റി നമുക്ക് ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം. സമൂഹമായി കഴിയുന്ന ജീവികളാണ് ഉറുമ്പുകൾ. മുട്ടയിടുക, ഭക്ഷണം ശേഖരിക്കുക, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുക എന്നീ ജോലികൾ ചെയ്യുന്ന വ്യത്യസ്ത വിഭാഗം ഉറുമ്പുകൾ ഒരു കൂട്ടത്തിൽ ഉണ്ടാകും. പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺ പെൺ ഉറുമ്പുകൾ കൂട്ടിൽ നിന്നും ചിറകുമുളച്ച് പുറത്തു വരുന്നു. ചിറകുമുളച്ച ഉറുമ്പുകൾ മറ്റൊരു കൂട്ടിലെ ആൺ പെൺ ഉറുമ്പുകളുമായി ഇണചേരുകയും പുതിയ കൂടുണ്ടാക്കുകയും ചെയ്യുന്നു. സമൂഹമായി ജീവിക്കുന്ന മറ്റേതെല്ലാം ചെറുജീവികളെ നിങ്ങൾക്കറിയാം? ചിതൽ, തേനീച്ച, കടന്നൽ മുതലായവ. പ്രാണികളുടെ ശരീരം. ഇവിടെ നമുക്കൊരു വിട്ടിൽ അല്ലെങ്കിൽ വെട്ടുകിളീനെ കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രാണികളുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകളെന്ന് നോക്കാം. പ്രാണികളുടെ ശരീരത്തെ ശിരസ്, നെഞ്ച്, ഉടൽ എന്നീ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒരു ജോഡി സ്പർശനികൾ അഥവാ ആന്റിനകൾ തലയിൽ കാണപ്പെടുന്നു. സംയുക്ത നേത്രങ്ങളാണ് പ്രാണികൾക്ക് ഉള്ളത്. ഭക്ഷണരീതിക്കനുസരിച്ചാണ് വദനഭാഗങ്ങൾ ഉള്ളത്. മൂന്ന് ജോഡി കാലുകൾ കൂടിച്ചേർന്നവയാണ്. രണ്ട് ജോഡി ചിറകുകളാണ് മിക്ക പ്രാണികൾക്കുമുള്ളത്. ചില പ്രാണികൾക്ക് ഒരു ജോഡി ചിറകുകൾ മാത്രമാണുള്ളത്. എക്സാമ്പിൾ ഈച്ച, കൊതുക്, പഴയീച്ച. ചിറകില്ലാത്ത പ്രാണികളുമുണ്ട്. പേൻ, മൂട്ട, ഇരട്ടവാലൻ തുടങ്ങിയ ജീവികളുടെ ജീവിതചക്രത്തിൽ രൂപാന്തരണം കാണപ്പെടുന്നു. ഇനി മത്സ്യങ്ങൾ. മുട്ട വിരിഞ്ഞാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. മത്സ്യങ്ങൾ മുട്ടയിടുന്ന സമയമായതിനാലാണ് കേരള തീരങ്ങളിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. ശരീരത്തിനുള്ളിൽ വെച്ച് മുട്ട വിരിയിക്കുന്ന മത്സ്യങ്ങളാണ് സ്രാവ്, കടൽക്കുതിര, ഗപ്പി മുതലായവ. ഇനി എന്താണ് ഊത്തകയറ്റമെന്ന് നമുക്ക് നോക്കാം. ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറുതടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് യാത്ര നടത്തുന്നു. ഈ യാത്രയെയാണ് നമ്മൾ ഊത്തകയറ്റമെന്ന് വിളിക്കുന്നത്. മുട്ടയിടുന്നതിനായി മത്സ്യങ്ങൾ ദേശാടനം നടത്തുന്ന സമയത്ത് അവയെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് കുറയാനിടയാകുന്നതിനാൽ ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. കടൽ മത്സ്യം അല്ലെങ്കിൽ ഉപ്പുജല മത്സ്യം സമുദ്രജലത്തിൽ വസിക്കുന്ന മത്സ്യങ്ങളാണ്. സമുദ്രജല മത്സ്യത്തിന് ഉദാഹരണമാണ് മത്തി, ചൂര, അയല തുടങ്ങിയവ.
ലവണാംശം ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള നദികൾ, തടാകങ്ങൾ, ഉൾനാടൻ തണ്ണീർത്തടങ്ങൾ തുടങ്ങിയ ജലാശയങ്ങളിൽ വസിക്കുന്ന മത്സ്യ ഇനങ്ങളാണ് ശുദ്ധജല മത്സ്യങ്ങൾ. എക്സാമ്പിൾ മുഷി. ഉഭയജീവികൾ. ജലത്തിലും കരയിലും ജീവിക്കുന്ന നട്ടെല്ലുള്ള ജീവികളാണ് ഉഭയജീവികൾ അഥവാ ആംഫിബിയൻസ്. ഉദാഹരണം തവള, ആമ, മുതല മുതലായവ. ഉഭയജീവികളുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാം? ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായും ജലത്തിലാണ്. വളർച്ചയെത്തുമ്പോൾ കരയിലും വെള്ളത്തിലുമായി ജീവിക്കുന്നു. ഉഭയജീവികൾക്ക് നട്ടെല്ല് ഉണ്ട്. ഇനി തവളയുടെ ജീവിതചക്രം തന്നിട്ടുണ്ട്. തവള മുട്ടയിടുന്നു, അതിനുശേഷം വാൽമാക്രി ആയി രൂപപ്പെടുന്നു. വാൽമാക്രിക്ക് കാലുകൾ മുളയ്ക്കുന്നു, അതിനുശേഷം നാല് കാലുകൾ മുളയ്ക്കുന്നു, അതിനുശേഷം വാല് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ തവളയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? തവള മുട്ടയിടുന്നു, മുട്ടയിൽ ഭ്രൂണമുണ്ടാകുന്നു,
ഭ്രൂണത്തിൽ നിന്ന് വാൽമാക്രി ഉണ്ടാകുന്നു, വാൽമാക്രിയിൽ നിന്ന് രണ്ട് കാലുള്ള വാൽമാക്രികൾ ഉണ്ടാകുന്നു.
ശേഷം നാല് കാലുള്ള വാൽമാക്രിയായിട്ട് മാറുന്നു, വീണ്ടും തവളയായിട്ട് മാറുന്നു. അടുത്തൊരു ജീവവിഭാഗമാണ് സിസിലിയനുകൾ. കേരളത്തിൽ കണ്ടുവരുന്ന ഉഭയജീവി വിഭാഗമാണ് സിസിലിയനുകൾ. കാലുകളില്ലാത്ത ഉഭയജീവികളാണ് സിസിലിയനുകൾ. പ്രാദേശികമായി ഇവയെ കുരുടികൾ എന്ന് അറിയപ്പെടുന്നു. ഈ ജീവികളുടെ കണ്ണുകൾ സുതാര്യമായ ത്വക്കുകൊണ്ട് മൂടിയിരിക്കുന്നു. കണ്ണുകൾക്കും നാസാരന്ധ്രത്തിനുമിടയിൽ കാണപ്പെടുന്ന ടെന്റക്കിൾ രാസവസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ഈർപ്പമുള്ള ഇടങ്ങളിൽ മണ്ണിനടിയിൽ ജീവിക്കുന്നു. ശരീരത്തിൽ മണ്ണിരയുടെ പോലെ വളയങ്ങൾ ഉണ്ട്. മാംസഭുക്കുകളാണ്. സിസിലിയനുകളെ പാമ്പുകളായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇനി ഉരഗങ്ങൾ അഥവാ റെപ്റ്റൈൽസ്. ആറായിരത്തിലധികം സ്പീഷീസുകളിൽ പെടുന്ന ഉരഗങ്ങൾ ഭൂമിയിലുണ്ട്. ഉദാഹരണം പാമ്പ്, പല്ലി, ഓന്ത്. ഇനി ഉരഗങ്ങളുടെ പൊതു സവിശേഷതകൾ എന്തെല്ലാം? മുട്ടയിട്ട് സന്താനോൽപാദനം നടത്തുന്നു. കരയിലാണ് മുട്ടയിടുന്നത്. ഇവ ശീതരക്തജീവികളാണ്. ശ്വാസകോശം ഉപയോഗിച്ച് ശ്വസിക്കുന്നു. ചർമ്മം കട്ടിയുള്ളതാണ്. പുറന്തൊലി ശൽക്കങ്ങളായി മാറിയിരിക്കുന്നു. നട്ടെല്ലുള്ളവയാണ്. ഇനി നമുക്ക് പാമ്പുകൾ. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. കൂടുതൽ പാമ്പുകളും വിഷമില്ലാത്തവയാണ്. ചേര, നീർക്കോലി, മലമ്പാമ്പ്, മണ്ണൂലി തുടങ്ങിയവ. കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന വിഷപ്പാമ്പുകൾ അഞ്ചെണ്ണമാണ്. ഏതൊക്കെയാണവ? മൂർഖൻ, രാജവെമ്പാല, ശംഖുവരയൻ, കടൽപ്പാമ്പ് അഥവാ വലകടിയൻ. ഇനി വിഷപ്പാമ്പുകളെ പറ്റി നോക്കുകയാണ്. മൂർഖൻ. മൂർഖന്റെ പ്രത്യേകതകൾ നോ പറയുകയാണ്. വികസിപ്പിക്കാവുന്ന പത്തിയുണ്ട്. പത്തിയുടെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങൾ കാണപ്പെടുന്നു. കഴുത്തിന് താഴെ കുറുകയായി വീതിയുള്ള രണ്ട് വളയങ്ങളും ഉണ്ട്.
ഇനി എന്താണ് രാജവെമ്പാല നോക്കാം. പത്തിയിൽ തെളിഞ്ഞു കാണുന്ന ഇൻവേർട്ടഡ് വി ആകൃതിയിലുള്ള അടയാളം, അതായത് വി ചെരിച്ചിട്ടതുപോലെ നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റും. ഓക്കെ, അഞ്ച് മീറ്റർ വരെ നീളമുണ്ടാകും. വാലിന് നല്ല കറുപ്പ് നിറമാണ്. അടുത്തത് ശംഖുവരയൻ അഥവാ വെള്ളിക്കെട്ടൻ. ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ള വരകൾ, കറുത്തിരുണ്ട നിറം. ഇതാണ് ശംഖുവരയന്റെ പ്രത്യേകത. ഇനി അണലി അഥവാ ചേനത്തണ്ടൻ. ത്രികോണാകൃതിയിലുള്ള വലിയ തല, ശരീരത്തിനുള്ളിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ. ഇനി കടൽ പാമ്പ് അഥവാ വലകടിയൻ. വാൽ പരന്നതും തുഴയുടെ ആകൃതിയിലുള്ളതുമാണ്. പുറത്ത് വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങൾ കാണാം. പാമ്പ് കടിയേറ്റാൽ കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കുകയോ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കടിയേറ്റ ആളെ പരിഭ്രമിപ്പിക്കരുത്. സമാധാനിപ്പിച്ച് ശാന്തത പാലിക്കാൻ സഹായിക്കണം. പാമ്പ് കടിയേറ്റ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. ഇത്രയുമാണ് നമുക്ക് റെപ്റ്റൈൽസിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അടുത്തത് തൂവൽ കുപ്പായക്കാരെന്നുള്ള ഒരു തലക്കെട്ടിന് കീഴിൽ പക്ഷികളെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷികളുടെ സവിശേഷതകൾ: തൂവലുകളും ചിറകുകളുമുണ്ട്. മുട്ടയിടുന്നു. അസ്ഥികളിൽ വായു അറകൾ കാണപ്പെടുന്നു. അസ്ഥികളിൽ വായു അറകൾ ഉള്ളതിനാൽ ന്യൂമാറ്റിക് അസ്ഥികൾ എന്നറിയപ്പെടുന്നു. കാലുകളിൽ ശൽക്കങ്ങളുണ്ട്. പറക്കാൻ കഴിയും. ഉഷ്ണരക്തമുള്ള ജീവികളാണ്. ഭക്ഷണരീതിക്കനുസരിച്ചുള്ള കൊക്കുകളുണ്ട്. കൂടുണ്ടാക്കുന്നു. അടുത്തതായിട്ട് സസ്തനികൾ അഥവാ മാമൽസ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ. ഇനി സസ്തനികളുടെ ചില പൊതുവായ സവിശേഷതകൾ നോക്കാം. ചെവിക്കുടയുണ്ട്, സസ്തന ഗ്രന്ഥി അഥവാ മാമറി ഗ്ലാൻസ് ഉണ്ട്, വിയർപ്പ് ഗ്രന്ഥികളുണ്ട്, നാലറകളുള്ള ഹൃദയമാണ് സസ്തനികൾക്ക് ഉള്ളത്. മറ്റു ചില സസ്തനികളാണ് തിമിംഗലം, ഡോൾഫിൻ, വവ്വാൽ, നീർനായ തുടങ്ങിയവ. ഇനി അതുകൂടാതെ മുട്ടയിടുന്ന സസ്തനികൾക്ക് ഉദാഹരണമാണ് പ്ലാറ്റിപ്പസ്, എക്കിഡ്ന എന്നീ ജീവികൾ. ഇവ കണ്ടുവരുന്നത് ഓസ്ട്രേലിയയിലാണ്. അതുപോലെ തന്നെ പ്രസവിക്കുന്ന പാമ്പാണ് അണലി. ചില സസ്തനികൾ വളർത്തുമൃഗങ്ങളാണല്ലോ. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നത്? മാംസത്തിന്, കൃഷി ആവശ്യത്തിന്, പാലിന്, ഗതാഗത സൗകര്യങ്ങൾക്കായി എല്ലാം നമ്മൾ വളർത്തുന്നുണ്ട്. ഇനി വളർത്തുമൃഗങ്ങൾ ഉപകാരികളാണെങ്കിലും അവയിൽ നിന്ന് മനുഷ്യർക്ക് രോഗങ്ങൾ പകരാറുണ്ടല്ലോ. ഏതെല്ലാം രോഗങ്ങളാണ് ജന വളർത്തുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത്? പേവിഷബാധ, ആന്ത്രാക്സ്, കുരങ്ങുപനി, പന്നിപ്പനി മുതലായവ. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗങ്ങളിലെ ജീവികൾക്കെല്ലാം നട്ടെല്ലുണ്ട്.
അന്യം നിൽക്കുന്ന ജീവികൾ. ഭൂമിയിൽ മുമ്പുണ്ടായിരുന്ന പല ജീവികളും പല കാരണങ്ങളാൽ ഇല്ലാതായിട്ടുണ്ട്. അതിൽ അതിശൈത്യം, വരൾച്ച, ഉൽക്കാപതനം, രോഗവ്യാപനം, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ കാരണങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ളവയല്ല. എന്നാൽ ജീവികളുടെ വംശനാശത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ ആവാസ വ്യവസ്ഥയുടെ നാശത്തിൽ മനുഷ്യനും പങ്കുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ചില ജീവികളാണ് കടുവാച്ചിലന്തി, മണവാട്ടിത്തവള, ഈനാമ്പേച്ചി മുതലായവ. വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കടലാമ സംരക്ഷണ തീരമാണ് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിലെ മുതിയം കടൽ തീരം. ജീവികളും അന്ധവിശ്വാസങ്ങളും. വെള്ളിമൂങ്ങ, ഇരുതലമൂരി, നക്ഷത്രയാമ, സർപ്പം തുടങ്ങിയ ജീവികളെ അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കുന്നു. സാമ്പത്തിക ചൂഷണം, ജീവികളുടെ വംശനാശം തുടങ്ങിയവ അന്ധവിശ്വാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.